നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം റോസ് സൊസൈറ്റി കൊല്ലം ഫ്ലവർ ഷോ 2025 സ്വാഗത സംഘ ഓഫീസ് ഉദ്ഘാടനവും പ്രദർശന നഗറിലെ പന്തൽ കാൽനാട്ട് കർമ്മവും നടന്നു. എല്ലാ വർഷവും വിപുലമായ രീതിയിൽ കൊല്ലം റോസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കൊല്ലം ഫ്ലവർ ഷോ ഈ വർഷം 2025 ഡിസംബർ 20 മുതൽ 2026 ജനുവരി 4 വരെ വിപുലമായ പരിപാടികളോടെ ആശ്രാമ മൈതാനത്ത് സംഘടിപ്പിക്കും. സ്വാഗത സംഘ ഓഫീസ് ഇരവിപുരം എംഎൽഎ എം നൌഷാദ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രദർശന നഗറിലെ പന്തൽ കാൽനാട്ട് കർമ്മം ചവറ എംഎൽഎ സുജിത്ത് വിജയൻപിള്ള നിർവഹിച്ചു. 2025 ഡിസംബർ 20 മുതൽ 2026 ജനുവരി 4 വരെ കൊല്ലം ആശ്രാമ മൈതാനിയിൽ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ കലാപരിപാടികളോടെ അരങ്ങേറുന്ന ഫ്ലവർ ഷോ കാണികൾക്ക് കൗതുകമേകുന്നതാണെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ യോഗത്തിൽ അറിയിച്ചു. കൊല്ലം റോസ് സൊസൈറ്റി ചെയർമാൻ ജി വിനോദ് പട്ടത്തുവിളയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ആർപി ബാങ്കേഴ്സ് ആർ പ്രകാശൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം റോസ് സൊസൈറ്റി ജനറൽ സെക്രട്ടറി M M Azad സ്വാഗതം ആശംസിച്ചു. കൊല്ലം റോസ് സൊസൈറ്റി ഭാരവാഹികളായ നേതാജി ബി രാജേന്ദ്രൻ, ജാജി മോൾ, സുരേഷ് സിദ്ധാർത്ഥ, ഷീബ റോയിസ്റ്റൻ, ബീന ജോർജ്, ഡിക്സൺ, അജിത് മുത്തോടം, ഷിബു റാവുത്തർ എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ ജി മോഹൻദാസ്, എസ് സുവർണകുമാർ, അഡ്വക്കേറ്റ് സന്തോഷ് തങ്ങൾ, വടക്കേവിള ശശി, പി വി ജോർജ്, ചന്ദ്രബാബു, കെ സുരേഷ് കുമാർ, സുനിത നിസാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വിവിധ രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഡിസംബർ 20-ന് ആനന്ദവല്ലീശ്വരം ക്ഷേത്ര മൈതാനത്ത് നിന്നും ബഹുജന പങ്കാളിത്തത്തോടെ ആയിരത്തോളം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച മോട്ടോർ ബൈക്കുകളുടെയും കാറുകളുടെയും അകമ്പടിയോടുകൂടി പുഷ്പറാലി സംഘടിപ്പിക്കും. ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളും വിവിധ മത്സരങ്ങളും പ്രദർശന നഗരിയിൽ കാണികൾക്ക് ഒരുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പടയണി, തെയ്യം, കരകാട്ടം, തെരുവ് മാജിക്, പ്രശസ്ത ഗായകൻ അലോഷിയുടെ സംഗീത വിരുന്ന് തുടങ്ങിയുള്ള പരിപാടികൾ ഫ്ലവർ ഷോയ്ക്ക് മാറ്റുകൂട്ടും. പരിപാടിയുടെ നടത്തിപ്പിനായി സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാർ, കൺവീനർമാർ എന്നിവർ പങ്കെടുത്തു. പരിപാടിക്ക് കൊല്ലം റോസ് സൊസൈറ്റി ട്രഷറർ ബിനോജ് നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.